Hi, it's me Rashid from KISWAH Ladies Outfits. Our shop location, Thrissur District, Vadanappally, Pudukulangara, Zulu Tower, ground floor. If you have any doubts, this is our WhatsApp number. Just please ping with this number. Okay, നമുക്ക് എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? അപ്പം നമുക്കിത് നോക്കിയാലോ. അപ്പോൾ ഇതൊരു നരച്ച ബ്ലാക്ക് ആണെന്ന് കരുതിയിട്ട് ആരും ഇത് മേടിക്കാതിരിക്കേണ്ട. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ ഷിമ്മർ മെറ്റീരിയൽ, വാവ് ആയിട്ടാണ്. വാവ് എന്ന് പറഞ്ഞാൽ കിഡു കിഡു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതിലിങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ വരുന്നിട്ടുള്ളത് ആ ഒരു ഗോൾഡൻ ത്രെഡ് ആണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ഒരു ഡാർക്ക് ഗോൾഡൻ അല്ല, ലൈറ്റ് ഗോൾഡ്. ഓക്കെ, താഴ്ഭാഗത്ത് നമുക്ക് ആ ഒരു വർക്ക് ഉണ്ട്. പുറകിൽ പ്ലെയിൻ ആണ്, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ആണ്. പാന്റും നമുക്ക് സെയിം മെറ്റീരിയൽ ആണ് വരുന്നത്. നിങ്ങളെ പറ്റിക്കുന്നില്ല. ഡിഫറെന്റ് മെറ്റീരിയൽ തന്നിട്ട് നല്ല റൗണ്ട് എലാസ്റ്റിക് ഫുൾ ലൈനിങ് ഉണ്ട്. പാന്റിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ആ ഒരു ഫുൾ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസിൽ. വെറൈറ്റി പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, നൈസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഇതില് ഇങ്ങനെ ബ്ലാക്ക് ആണ് ഫുള്ളായിട്ട് വരുന്നത്. ബ്ലാക്ക് കുറെ കാലല്ലേ കണ്ടിട്ട്. അപ്പൊ ഇതില് ഷോളിന്റെ ഷെയ്ഡ്സ് ഇങ്ങനെ മാറും. സെയിം മെറ്റീരിയൽ തന്നെ നല്ല ഒതുക്കെയുള്ള സൂപ്പർ ഷെയ്ഡുകളാട്ടോ. അപ്പൊ നോക്കിയേ, ഇതിൽ ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ ഇത് ഈ ഒരു ബ്ലാക്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുക ഏത് കളർ നിങ്ങൾക്ക് വേണമെന്നുള്ളത്. ഷോളിന്റെ കളർ മാത്രം നമുക്ക് മാറ്റം വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊരു XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL സൈസിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ടോപ്പും പാന്റും ഷോളും വരുന്നുണ്ട്. XXL സൈസിൽ നമുക്ക് ഇതിന്റെ മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് 46 ഇഞ്ച് ലെങ്ത് ആട്ടോ. 1495 എന്ന ബെസ്റ്റ് പ്രൈസിൽ premium quality product for you. Okay, ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആണ്, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഒരാളും എടുത്തിട്ട് ഡാർക്ക് ബ്ലാക്ക് അല്ലാതെ നിരാശരാവേണ്ടതില്ല. ലൈറ്റിന്റെ ഇതിൽ മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഈ ഒരു പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ കാണുന്ന യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, ഷിഫോൺ പോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു സൂപ്പർ ഷിമ്മർ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കോംബോ നമുക്ക് അവൈലബിൾ ആവുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡിലാട്ടോ. എങ്ങനെയുണ്ട്? ഉഷാറാണ് പ്രൊഡക്റ്റ്. അതേപോലെ തന്നെ ഒരു ഒലിവ് ഗ്രീൻ കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് വേർത്താണ്, കാരണം ചെറിയ പ്രൈസ് ആണ് ഇത് വരുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് 1495, XXL, 46 inch length ആണ്. എക്സലിന് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ലെവൽ പ്രൊഡക്റ്റ് ആണ്. ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല super quality chinon silk material, XXL only 895 കേട്ടോ. 895-ൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. കൈ നീട്ടി സ്വീകരിക്കാം. 895-ല് ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു പൊട്ട ലൈനിങ് വന്നത്, അല്ല കേട്ടോ. അപ്പോൾ കാണുന്നവർക്ക് ഒരു സന്തോഷകരമായിക്കോട്ടെ. അതേപോലെ നിങ്ങൾ ലൈക്കും ഷെയറും കമൻ്റൊക്കെ ചെയ്യില്ലേ, നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളായാലും നല്ല ലെങ്ത് ഉണ്ട്, എല്ലാം ഓക്കെയാണ് കണ്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ലൊരു ചിനോൺ സിൽക്കിലെ ബെസ്റ്റ് ഷോളും കൊണ്ടുവന്നിട്ടുണ്ട്. പാൻറ് റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് നമുക്ക് വർക്കും ഉണ്ട് കേട്ടോ. ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസിൽ ഒരു ബേബി പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡിലാണ് ഈ നാലും അവൈലബിൾ ആവുക. പ്രൈസ് എത്ര? ഓൺലി 895. കിട്ടുന്നത് നിങ്ങൾക്ക് കിസ്വ എന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ WhatsApp നമ്പർ, അതിലേക്ക് അയച്ചാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അയച്ചു. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുന്നേ, അവരൊന്ന് സന്തോഷിക്കട്ടെ. ചിലവർക്ക് ഭയങ്കര ഇതുണ്ടാവും, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടെന്നല്ലേ, ദയവ് ഇത് അയച്ചു കൊടുക്ക്. ഓക്കെ, ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല കളേഴ്സ് ആണെല്ലാം വരുന്നത്. അപ്പോൾ നല്ല കളേഴ്സിൽ നല്ല റേറ്റ് കുറവിൽ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കിസ്വ ഇപ്പം തന്നെ മറക്കാതെ Subscribe ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സന്തോഷിച്ചോളൂ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല കളറുകൾ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് വളരെ ലക്കി ആയിട്ടുള്ള പ്രൈസുകളാട്ടോ അതൊക്കെ കണ്ടോ. പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാം മൂന്നൊറ്റ ഷെയ്ഡാണ്. പ്യൂർ ക്വാളിറ്റി ചിനോൺ സിൽക്കാണ്. നമ്മുടെ ദേഹത്ത് കുത്തി തറക്കാത്ത രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, അപ്പോൾ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഓൺലി 895. XXL നമുക്കൊരു 45-46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഷെയ്ഡാട്ടോ. ഒരു യെല്ലോയിഷ് പോലുള്ള ഒരു ക്രീം എന്നൊക്കെ പറയും. നല്ല ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ട ത്രെഡ് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അക്കോബ ടേസ്റ്റാണ് വരുന്നത്. വാവ് ഐറ്റം തന്നെ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഭാഗത്ത് കണ്ടോ, ഫുള്ള് ത്രെഡാണ്. താഴേക്കൊരു ഷിഫോൺ കാറ്റഗറി പോലത്തെ ഒരു മെറ്റീരിയൽ കൊടുത്തിട്ട് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്ത് അതിൻ്റെ താഴെ ലേസ് വർക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതൊരു അനാർക്കലി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്, വെറും വെറും ചെറിയ പ്രൈസിൽ. നോക്കിയാൽ ലെയറിൽ ഇങ്ങനെ കല്ലിക്കെട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇട്ടാൽ സുന്ദരികളാവുന്ന നല്ല ഒരു കളറാണ്. നമുക്കിതിൽ പുറകിലേക്ക് കെട്ടണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് എവിടെ ഓക്കെ ഇങ്ങനെ കെട്ടാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ടൈപ്പിലാണ് മെറ്റീരിയൽ. കോട്ടണേക്കാൾ നല്ല അടിപൊളി മെറ്റീരിയൽ, പ്രീമിയം ക്വാളിറ്റി കോട്ടൺ. ഇതിൻ്റെ എൻഡിൽ ഇങ്ങനെ വരുന്ന ലേസ് വർക്ക്, ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ, വീണ്ടും ഹക്കോബ സ്റ്റൈലിലാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് M, L, XL, XXL ഇങ്ങനെ നാല് സൈസിൽ അവൈലബിൾ ആണ്. ഓൺലി 955. ഓക്കെ, അപ്പോൾ ഇത് മിസ്സാക്കി കളയണ്ട. വൺ ടൈം ചെയ്ത് നമുക്ക് നല്ല റിവ്യൂ കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ്. സ്റ്റോക്ക് ഔട്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഇതേ സെയിം സാധനം സെയിം കളറിൽ നമുക്ക് പ്രൊഡക്റ്റ് വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ സൈസും അവൈലബിൾ ആട്ടോ. പ്രത്യേകം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഹക്കോബ ടേസ്റ്റ് എല്ലാവർക്കും അറിയാലോ. പിന്നെ ഈ ഒരു സംഭവം ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്, വേറെ കളറുകളൊന്നുമില്ല. കളർ പോകുന്ന രീതിയിൽ ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ളത് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന മൾട്ടി ത്രെഡ് ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് ഷോപ്പിൽ 1200, നിങ്ങൾക്ക് കിട്ടുന്നത് 955 എന്ന ബെസ്റ്റ് പ്രൈസിൽ. M, L, XL, XXL. അതേപോലെ തന്നെ 51, സോറി, 52 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ഒരു കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. XL, XXL സൈസാണ്. നെക്ക് പോർഷനിൽ വേറെ വർക്കൊന്നുമില്ല. സ്ലീവിൽ ഡൗൺ സൈഡായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ്, അതേപോലെ ഡൗൺ സൈഡിലും നമുക്ക് വർക്ക് വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആരാണ് ആഗ്രഹിക്കുന്നത് അവർക്കുള്ളതാണ്. അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോകില്ല. നല്ല പ്യുവർ ക്വാളിറ്റി മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് നമുക്ക് ഓപ്പൺ ആണ്. കൊടുത്തിട്ടുള്ള ലൈനിങ് ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് ഒരമില്ലാതെ ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. നിങ്ങൾക്ക് കിട്ടുന്നതും ഒരു ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Then നമുക്കിതിലെ ഷോള് നല്ല ക്വാളിറ്റി ഉള്ള ഒരു തകർപ്പൻ ഷോളാണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. ഫോയിൽ പ്രിന്റ് ആണ്, പോവാത്ത ടൈപ്പാണ്. നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് it's for you. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL, XXL, 3XL, 3 സൈസിൽ അവൈലബിൾ ആണ്. മുമ്പ് നമുക്ക് XL, XXL മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. This time നമുക്ക് 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്, XL, XXL, 3XL. And price വരുന്നത് ഓൺലി 1375. 1375 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല കളക്ഷൻസ് ആണ്. ഇതിൽ രണ്ടേ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് 47 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നോർമലി നമുക്ക് വരുന്നത് ഒരു 46 ഒക്കെ അല്ലേ, ഇതൊരു 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു ആഷ് പോലെ തോന്നിക്കുന്ന രീതിയിൽ ബ്ലൂവും ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി തകർപ്പൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതിൽ നമുക്ക് എന്തായാലും നിങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി തരാനായിട്ട് പറ്റും, സാധിക്കും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള നല്ല ഷോളുണ്ട്. Pure quality muslin silk material, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. 1375.
നല്ല മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി അട്ടാറായിട്ടൊരു പീസ്. ഫുൾ ഡീറ്റെയിൽ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഇതിൽ നമുക്ക് അയൺ ചെയ്യേണ്ടതില്ല. നല്ല രസകരമായിട്ടുള്ള നല്ലൊരു ക്ലോത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ സ്റ്റഫ് പോലത്തെ നല്ല മെറ്റീരിയലാണ്. നല്ല ഗേജ് ഉണ്ട്, നല്ല തടിയുള്ള മെറ്റീരിയലാണ്. തടി മീൻസ് നല്ല ഗേജ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലുള്ള എല്ലാവർക്കും നല്ലൊരു കംഫർട്ടായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാം ഞാൻ അങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. സ്ലീവ് നമുക്ക് ഇതുവരെ വരുന്നുള്ളൂ. പിന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, ബട്ടൺസ് ഇവിടെ ലോക്ക്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. സ്ലീവ് ഒരുപാട് ലെങ്ത് ഇല്ല, ബട്ട് ഇവിടെ വരെ കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്ത് കണ്ടാ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഇവിടെ വരൊക്കെ എത്തിക്കാനായിട്ട് സാധിക്കും. മെറ്റീരിയലിനെ കുറിച്ച് 100% ഗ്യാരണ്ടിയോട് കൂടി ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്നുള്ളത് റിയൽ ആയിട്ട് നമ്മൾ ടച്ച് ചെയ്താൽ തന്നെ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL, 3XL എന്നുള്ള സൈസിൽ അവൈലബിൾ ആണ്. ഓൺലി 895 എന്ന ബെസ്റ്റ് ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസ് കേട്ടോ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ അങ്ങേയറ്റമാണ്, വളരെ വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് അത് കഴിഞ്ഞിട്ടുണ്ട്. Then നമുക്ക് ഒരു വയലറ്റ് ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പർപ്പിൾ വയലറ്റ് ആ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ ഷെയ്ഡും നിങ്ങൾ നോക്കിക്കോ, ഒരെണ്ണം പോലും മാറ്റി വെക്കേണ്ടതില്ല. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഗ്രേപ്പ് ഉണ്ടോ, പർപ്പിൾ ഗ്രേപ്പ്, അതിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി എന്നുള്ളത് ഈ ഒരു സംഭവം നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ ഷോപ്പിലേക്ക് വന്നാൽ അറിയാം. 895-ൽ XL, 2XL, 3XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വന്നോളൂ, വെയർ ചെയ്തോളൂ, സന്തോഷിച്ചോളൂ. അറിയാലോ പ്രൈസ് എത്രയായിരുന്നു എന്നുള്ളത്. 995-ൽ കിട്ടിയാൽ നിങ്ങൾ സന്തോഷിക്കില്ലേ? നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. വിത്തൗട്ട് ലൈനിങ്ങിൽ നമ്മൾ റെഗുലർ ആയിട്ട് കാണിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരുവിധം നമുക്ക് ഏജ്ഡ് ആയിട്ടുള്ള ഒരു വരപ്പി വെസ്റ്റേൺ സംഭവമാണ് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, അതെന്തായാലും ജീവിച്ചിരിക്കുന്ന കാലത്ത് പറ്റുമെങ്കിൽ ചെയ്യുക എന്നുള്ളത് അല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന്റെ സ്ലീവ് ഇതുപോലെയാണ് വരിക, സ്മോക്ക് സിസ്റ്റം ആണ് വരിക. XL, 2XL, 3XL അങ്ങനെ മൂന്ന് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല വിടുത്തുള്ള സ്ലീവാണ്. 56, 57 ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഇതിവിടെ ബട്ടൺസ് അപ് ടു ഡൗൺ വരെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും, ഫീഡിങ്ങിന് പറ്റും. അതേപോലെ തന്നെ ബാക്കിയുള്ളത് നിങ്ങളുടെ പ്രൈവസി അനുസരിച്ച് നിങ്ങൾക്കിത് ഫുള്ളായിട്ട് താഴെ വരെ ലോക്ക് ചെയ്യണമെങ്കിൽ ലോക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലൈൻ 995, 56, 57 inch length, imported material, digital print, colour ഇളകി പോലെ 1300 ആ റേഞ്ചിലൊക്കെ വരുന്ന ആ ഒരു പ്രൊഡക്റ്റ് ഒക്കെ അല്ലേ. അപ്പോൾ നമ്മളിതിൽ 1200, 1300, 1190 ഇട്ടിട്ട് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ആ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നില്ല. Only 995 plus shipping കേട്ടോ. വാരി വാരി എടുത്തോ. ക്വാളിറ്റി പക്ക ക്വാളിറ്റി കേട്ടോ. പക്ക ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി മെറ്റീരിയൽ. സൈഡിൽ കെട്ടാനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കെട്ടേണ്ടവർ കെട്ടിക്കോളി, കെട്ടാത്തവർ കെട്ടണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ സൂപ്പർ ആട്ടോ. എല്ലാം നമുക്ക് കയ്യിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം, നല്ല സ്മൂത്താണ്. Wow, nice. Okay, അപ്പോൾ ഇതിൽ XL, XXL, 3XL സൈസിൽ എല്ലാത്തിലും അവൈലബിൾ ആണ്. ഷെയ്ഡ്സ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിലാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് നമ്മൾ അങ്ങോട്ട് വലിച്ചു. ഓക്കെ, അപ്പോൾ ഷോപ്പിൽ നിന്ന് തന്നെ, ഷോപ്പിൽ ഞാൻ 1300-നാട്ടോ കൊടുക്കുന്നത്. അറിയുന്നവർക്ക് ഞാനൊരു 1100-നും. കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും കിസ്വയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓരോ Like, share, Comment, Subscribe ചെയ്തിട്ട് ആ ഒരു സ്നേഹം നമ്മളിലേക്ക് എത്തിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. നമ്മുടെ ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ നിരന്തരം വീഡിയോസായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇൻഷാല്ല നാളെ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ഇൻഷാല്ല നല്ല കളക്ഷൻസ് ആയിട്ട് കാണാം. ബൈ.